ആരാധകരുടെ കുട്ടിത്താരം നസ്രിയ പറയുന്നു, ഇപ്പോഴും എന്നെ ഉമ്മച്ചി നുള്ളാറുണ്ട്. എന്തിനാണെന്നല്ലേ? കാരണം ഇതൊക്കെയാണ്. ആരാധകരുടെ മാനസപുത്രിയാണ് നടി നസ്രിയ. മാത്രമല്ല, നടൻ ഫഹദിന്റെ ഭാര്യ കൂടിയാണ്. കുട്ടിക്കളി മാറാത്ത മുഖഭാവമുള്ള താരസുന്ദരി. നടിയുടെ പുതിയ ചിത്രമായ സൂക്ഷ്മദർശിനി ഹിറ്റായതിന്റെ ഭാഗമായി ഒരു ഓൺലൈൻ മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിലാണ് പറയുന്നത്, എനിക്ക് ഇപ്പോഴും ഉമ്മച്ചിയുടെ അടുത്തുനിന്ന് പിച്ചൊക്കെ കിട്ടാറുണ്ട്. ഉമ്മ എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് വലിയ കുട്ടിയായി എന്ന് ഇടയ്ക്കിടെ ഉമ്മച്ചിയെ ഓർമ്മിപ്പിക്കാറുണ്ട്. ഞാൻ സീരിയസ് ആയാൽ ഭയങ്കര സീരിയസ് ആണ്. കുട്ടിക്കളി മാറാത്തതിന് ഇപ്പോൾ വഴക്കൊന്നുമില്ല. പിന്നെ എല്ലാ അമ്മമാരെയും പോലെ മുടി വെട്ടുന്നതിനൊക്കെ വഴക്കു പറയാറുണ്ട്. അത് പിന്നെ എല്ലാ പെൺകുട്ടികളും നേരിടുന്ന പ്രശ്നമല്ലേ എന്നാണ് നസ്രിയയുടെ ഭാഗം. എന്തായാലും നസ്രിയയുടെ സ്റ്റേറ്റ്മെന്റും വീഡിയോ വിശേഷങ്ങളുമെല്ലാം കേൾക്കാൻ സദാസമയവും കാത്തിരിക്കുന്നവരാണ് ആരാധകരും. അതുകൊണ്ട് തന്നെ നസ്രിയയുടെ ഈ കുസൃതിത്തരവും വളരെ പെട്ടെന്ന് തന്നെ വൈറലായി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.